ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയില്ല, തുടങ്ങാം. ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ഹിജാബിനെ കുറിച്ചുള്ള ഒരു ഇഷ്യൂ നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്, കേട്ടതാണ്, കണ്ടതാണ്. വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ന്യൂസ് ഇപ്പോൾ അതാണ്. എന്തിനാണ് ഇപ്പോൾ ആ ഒരു ന്യൂസ്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ അതിനെ ട്രെൻഡിങ് ആക്കുന്നത്? എന്തുകൊണ്ടാണ്? എന്തിൻ്റെ ആവശ്യത്തിനാണ്? സത്യത്തിൽ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു കോളേജിൽ ഒരു ഹിന്ദു വിദ്യാർത്ഥി ചന്ദനക്കുറി ഇട്ട് പോയത് കൊണ്ടോ, ഒരു മുസ്ലിം വിദ്യാർത്ഥി തൊപ്പിയോ ഹിജാബ് ധരിച്ചു പോയത് കൊണ്ടോ, ഒരു ക്രിസ്ത്യൻ വിദ്യാർത്ഥി കുരിശുമാലയോ തിരുവസ്ത്രമോ ധരിച്ചു പോയത് കൊണ്ടോ എന്ത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് അവിടെ തെറ്റിപ്പോയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഹിജാബ് ധരിച്ച കേസ് മുമ്പ് ഇന്ത്യയിൽ, അതായത് കേരളത്തിലല്ല, പുറത്ത് നടന്നിട്ടുള്ളതായിട്ടുള്ള ന്യൂസ് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. കേരളത്തിൽ എൻ്റെ അറിവിൽ ഇതുവരെ ഇങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടില്ല, ഇങ്ങനെ ഇറക്കി വിട്ടു ഹിജാബ് ധരിച്ചത് കാരണം. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസിയാണ്, അല്ലെങ്കിൽ എല്ലാ മതസ്ഥരും ഒന്നായിട്ട് ജീവിക്കുന്നവരാണ്, ആരെയും അകറ്റി നിർത്താത്തവരാണ്, എല്ലായിടത്തും വില ഉള്ളവരാണ് കേരളത്തുകാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാര്യം നമ്മളെ സൈഡിൽ നിന്ന് നടക്കുമ്പം അത് നമ്മളെ നാട്ടിന് തന്നെ, അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിന്, കേരള ജനതയ്ക്ക് തന്നെ അതൊരു നാണക്കേടായിട്ടല്ലേ വരുന്നത്. ഇത് ഇത്രയും ഇഷ്യൂ ആക്കേണ്ട ഒരു വിഷയമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഈ ചോദിക്കുന്ന ബഹുമാനപ്പെട്ട പ്രിൻസിപ്പള് തിരുവസ്ത്രം അണിഞ്ഞാണ് അവിടെ നിൽക്കുന്നത്, തട്ടമിട്ടാണ് അവിടെ നിൽക്കുന്നത്. പ്രിൻസിപ്പളിനപ്പം ഇത് ബാധകമില്ലേ? കുട്ടികൾക്ക് മാത്രമാണോ ബാധകം? പ്രിൻസിപ്പള് ധൈര്യമായിട്ട് തട്ടമൊക്കെ മാറ്റിയിട്ട്, അല്ലെങ്കിൽ ആ തിരുവസ്ത്രമൊക്കെ അണിച്ചു വെച്ചിട്ട് സാധാ ഒരു എന്താ പറയുക, പറഞ്ഞിട്ടില്ലേ നേരെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിലുള്ളതുപോലെ ഡ്രസ്സ് ഇട്ടിട്ട് പ്രിൻസിപ്പളിനെ നിൽക്കാൻ പറ്റുമോ? അതെന്താ നിൽക്കാത്ത? സ്കൂളുകളിൽ മതം വേണ്ടാന്നല്ലേ പ്രിൻസിപ്പൾ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്നത് പ്രിൻസിപ്പൾ? വേറെ വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കണം, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ പ്രിൻസിപ്പളിന് തട്ടം ധരിക്കാം, മുസ്ലിം കുട്ടി ഒരു ഹിജാബ് ധരിച്ചു വന്നപ്പം അത് പ്രിൻസിപ്പളിന് ഇഷ്ടപ്പെടുന്നില്ല. അതും പ്രിൻസിപ്പള് ഉറച്ചു നിൽക്കുകയാണ്, അത് തെറ്റ് തന്നെയാണ്, അത് ശരിയില്ല. ആൻഡ് അതിനെ സമന്വയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിനോട് കിടപിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്, അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി കഷ്ടപ്പെടുകയാണ് പ്രിൻസിപ്പൾ.
എന്തൊക്കെയോ പറയുന്നു, ഈക്വാളിറ്റി, പിന്നെ എല്ലാ സ്റ്റുഡൻസിനെയും എനിക്ക് നോക്കണം, എന്തൊക്കെയോ പറഞ്ഞ് മാനേജ് ചെയ്യുകയാണ്. കാരണം മുകളിലുള്ള ഹയർ അതോറിറ്റീസും ചിലപ്പോൾ പറഞ്ഞു കൊടുത്താണ്, ഇനി നേരെ നിന്നില്ലെങ്കിൽ കളി കൈവിട്ടും പിടിച്ച് നിന്നോ എന്ന്. കാരണം ഈ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ എന്താണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഈസി ഇത് കാരണം വിദ്യാർത്ഥികൾക്കിടയിലും ഒരു വിഷം വരികയില്ലേ? അപ്പോൾ ഇനി ആ മറ്റു സഹ സഹോദരങ്ങൾ ഇനി അത് ഇനി ഇങ്ങനെ ഹിജാബൊക്കെ ഇട്ട കുട്ടികളോടൊന്നും നിന്നാൽ ശരിയാവില്ല എന്നുള്ളൊരു തോന്നലും സംസാരങ്ങളൊക്കെ വന്നു പോയാലോ? എന്തിനാണ് ഈ വർഗീയത, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു ഈ ഒരു സിസ്റ്റം എന്തിനാണ് കൊണ്ടുവരുന്നത്? അതും നമ്മളെ നാട്ടിൽ എങ്ങനെയോ നമ്മളെല്ലാം പിടിച്ച് സഹിച്ച് നിൽക്കുകയല്ലേ ഇവിടെ. അപ്പോൾ ഇത് ഒരു മുറിച്ച് കടക്കുന്ന ആ ഒരു കഷ്ണത്തിനെ വെട്ടിമുറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒന്നാണ്. ഒരാൾ തട്ടം ധരിച്ചുകൊണ്ട്, ഒരാൾ കുരിശുമാല ഇട്ടതുകൊണ്ട്, ഒരാൾ ചന്ദനക്കുറി ഇട്ടുകൊണ്ട് ഏത് സ്കൂളിൽ ഏത് കോളേജിൽ എവിടത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പോയെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? തികച്ചും നമ്മൾ ഞാൻ സോഷ്യൽ മീഡിയസിലൊക്കെ കണ്ടതാണ്, തികച്ചും ആൾക്കാർ എല്ലാവരും മാറി മാറി വിഷം തുപ്പുകയാണ് കമൻറ്റുകളിൽ. ഇപ്പോൾ ഒരാൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് ഒരാൾ ഫേവർ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ ഫേവർ ചെയ്ത് നിൽക്കുന്ന ആളിനെ എഗെയിൻസ്റ്റ് ആയിട്ട്, ഓ നീ അവർക്ക് താങ്ങി കൊടുക്കാനല്ലേ നിൽക്കുന്നത്, നീ തൊപ്പി വെച്ചിട്ട് പള്ളിയിൽ പോയി ഈ കുനി എന്തൊക്കെ പറയുന്നതെന്ന് ഒരു പിടിയുമില്ല. ഞാൻ തിരിച്ച് അവരും പറയുകയാണ്, നീ അവിടെ ഫാദറിൻ്റെ അവിടെയല്ലേ പോയത് അത്. അപ്പം നമ്മൾ മാറി മാറി തല്ലുണ്ടാക്കിയാണ്. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ വർഗീയ കലാപങ്ങളുണ്ടായേക്കാം ഇങ്ങനെ മാറി മാറി തല്ലുണ്ടാക്കിയ. ഈ ഒന്നുമില്ലാത്തൊരു വിഷയത്തിനെ ഇത്രയും വലിയൊരു വിഷയമാക്കി. ഇത്രയും നാളും ഈ കേരളത്തിൽ പിള്ളേരൊക്കെ ഓരോ സ്കൂളിലും കോളേജിലും തട്ടമൊക്കെ ഇട്ടൊക്കെ പോയും പഠിച്ചൊക്കെ വന്നല്ലോ. അപ്പോൾ ഇതൊന്നും ഒരു ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പം എന്താണ് പുതിയ ഇങ്ങനെ ഒരു പ്രശ്നം? ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിന് കമൻറ്റിന്, എൻ്റെ കമൻറ്റിന് ശേഷം കമൻറ്റിന് താഴെ എല്ലാവരും എന്നെ തെറി വിളിച്ചും അല്ലെങ്കിൽ എന്നോട് എന്താ പറയുക പ്രതികാരം തീർത്ത് സംസാരിക്കുകയും ദേഷ്യപ്പെടുകയും ഉണ്ടായേക്കാം. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു പോവുകയാണ്, എന്തിനാണ് നമ്മളെ മക്കളോട് നമ്മളെ സഹോദരങ്ങളോട് ഇത്രയും, നമ്മളൊരു വിദ്യാർത്ഥികളോട് ഇത്രയും വലിയൊരു വിഷം ചീറ്റുന്നത്, വിഷം തുപ്പിക്കൊടുക്കുന്നത്? എല്ലാവരും ഇക്വാളിറ്റിയാണ്, ശരിയാണ്, എല്ലാവരും ഇക്വാളിറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിൻസിപ്പളിനും അത് ബാധകമാണ്. പ്രിൻസിപ്പളിനും ഇക്വാളിറ്റി ആയിട്ട് തന്നെ ഇരിക്കണം. പ്രിൻസിപ്പൾ തട്ട ഊരിയിട്ട് പ്രിൻസിപ്പളിന് അവിടെ വന്ന് സംസാരിക്കാൻ പറ്റുമോ? പറ്റുമോ പ്രിൻസിപ്പളെ?
അതില്ലാത്തിടത്തോളം പ്രിൻസിപ്പൾ എന്തിനാണ് ഇത്ര ഞാൻ ആ സംസാരിക്കുന്ന ആ വീഡിയോയിലൊക്കെ കണ്ട് വളരെ ധാർഷ്ട്യമായിട്ട് സർക്കാരിനവരെ ഒരുമാതിരി പുച്ഛിക്കുന്ന രീതി, അവഹേളിക്കുന്ന രീതിയിലാണ് സംസാരം. ആ ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാർ, വിദ്യാഭ്യാസ മന്ത്രി സാർ അത് പറഞ്ഞ് ഇത് പറ ഒരു ഒരു മാതിരി ബഹുമാനപ്പെട്ട മന്ത്രിയെ കുറച്ച് കാണുന്ന രീതിയിലുള്ള സംസാരം പോലെ ഒരു പ്രിൻസിപ്പൾ എന്തോ കാര്യം എഴുതി അങ്ങ് ജയിച്ചതുപോലെയാണ് പ്രിൻസിപ്പളിൻ്റെ ആ ഒരു മൈൻഡ് സെറ്റ്. ആ ഇപ്പം ഞാൻ തന്നെ ഇവിടെ ഞാൻ ഇനി പറയാം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഇപ്പോൾ പ്രിൻസിപ്പൾ. ആ പ്രിൻസിപ്പൾ സംസാരിക്കുന്ന ആ വീഡിയോസും അല്ലെങ്കിൽ പ്രിൻസിപ്പൾ സംസാരിക്കുമ്പോൾ ആ പ്രിൻസിപ്പളുടെ മുഖഭാവങ്ങളും കാണാം, ഞാൻ തന്നെടാ ഇനി ഇപ്പം ഇവിടെ എന്നൊരു മൈൻഡ് സെറ്റിലാണ് പ്രിൻസിപ്പൾ സംസാരിക്കുന്നത്. ഒരു ഒരു രീതിയിലുള്ള എന്താ പറയുക, ഇതെന്തിനാണ് ഉണ്ടാക്കിയെന്ന് പോലും പ്രിൻസിപ്പളിന് ഒരു പിടിയുമില്ല. എന്നിട്ടും ഇതിനെ വീണ്ടും ഇതിൽ ഉറച്ചു നിന്ന് ഇനിയും പ്രശ് ഇനിയും ആ കുട്ടി എന്നിട്ട് അവസാനം പറയാം, കുട്ടി ഇനിയും ഇത് ധരിക്കില്ല എന്ന് പറഞ്ഞു വന്ന ആദ്യ ദിവസം വന്നതുപോലെ തന്നെ, ആദ്യ ദിവസം വന്നതുപോലെ തന്നെ നമ്മൾ സ്വീകരിക്കുക. അത് അത് എന്ത് എന്താണ് കളിയാക്കി കൊണ്ടുപോലെയാണ് സംസാരിക്കുന്നതായിട്ട് തോന്നുന്നു. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും, ഒരുമാതിരി കളിയാക്കിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് എന്ത് നേട്ടമാണ് ഇതെന്ന്? ഇതെന്നുകൊണ്ട് ആർക്കും ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല, ആർക്കും ഒരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല. നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. മനുഷ്യരാശിക്ക് നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. കാരണം ഏതൊരു മതത്തിനായാലും ഏതൊരു മതത്തിലെ ആളായാലും അവഹേളിക്കുമ്പോൾ ഓരോ സൈഡിൽ നിന്നും ഓരോ ആൾക്കാർ ഓരോ ടിപ്പിക്കൽ സ്വഭാവമായിട്ട് ഇറങ്ങും. അത് ഇതല്ല, ഇത് ഇതാണ്, അത് ഇതാണ്, അങ്ങനെയാണ്, തിങ്ങനെയാണ്, മറിച്ചതാണ്, മലച്ചതാണെന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് മാറി മാറി അടിവയ്ക്കും. എന്തിൻ്റെ ആവശ്യത്തിനാണ് നമ്മളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? എന്ത് കാര്യത്തിനാണ്? സമൂഹത്തിൽ എന്തൊക്കെ വിഷയങ്ങൾ കിടക്കണേ, എല്ലാം മാറി വന്ന് വീഴുന്നത് മതത്തിൻ്റെ പേരിലാണ്. മതം മതം മതം. അവസാനം ഇവിടെ അടിയുണ്ടാക്കാൻ എന്തേലും ഉണ്ടോ? മതം അടിവയ്ക്കും. ഇവിടെ അടിയുണ്ടാക്കാൻ എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളുണ്ടാകുന്നു, ചർച്ച ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതൊന്നും ചർച്ച ചെയ്യാതെ എപ്പോൾ നോക്കിയാലും എവിടെ നോക്കിയാലും മതം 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 മതം, മതത്തെ ചൊല്ലി മതത്തെ ചൊല്ലി മതത്തെ ചൊല്ലി മതത്തെ ചൊല്ലി, എപ്പോൾ നോക്കിയാലും മതത്തെ ചൊല്ലിയടി. ഇസ്ലാം മതത്തെ ചൊല്ലിയടി, ഹിന്ദു മതത്തെ ചൊല്ലിയടി, ക്രിസ്ത്യൻ മതത്തെ ചൊല്ലിയടി, എല്ലാ എല്ലാ മതത്തെയും ചൊല്ലിയടി. എന്തിനാണ് ഇങ്ങനെ ചൊല്ലിയടിക്കുന്നത്? വേറെ ഒന്നുമില്ലേ? എന്തൊക്കെ വിഷയങ്ങളുണ്ട് സംസാരിക്കാൻ, ഡിബേറ്റ് ചെയ്യാൻ, ഡിസ്കഷൻ ചെയ്യാൻ, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ, കുട്ടികൾക്ക് വളർച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, എന്തൊക്കെ വിഷയങ്ങൾ. എല്ലായിടത്തും അവസാനം മതം മതം മതം. ഒരുത്തൻ തൊപ്പിയിട്ടെന്ന് അടുത്ത അടി, ഒരുത്തൻ കുരിശുമാലയിട്ടെന്ന് അവ അടി, ഒരുത്തൻ ചന്ദനക്കുറിയിട്ടെന്ന് വന്നിട്ട് അവ അടി.
എന്ത് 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 ചെയ്യാൻ? എല്ലാ വിഷയങ്ങൾ എത്രയൊക്കെ കിടക്കണ്, രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എത്രയൊക്കെ കിടക്കണ്, അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാതെ അതിനെ ചൊല്ലി അടിവയ്ക്കാതെ മതം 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 മതം.